കിഴക്കു പുലരി ചെങ്കൊടി പാറി കിളികൾ പാടി രണഗീതി, പുഴയും കായലുമൊത്തുമുഴക്കി പുതിയൊരു വിപ്ലവരണഭേരി. കിഴക്കു പുലരി ചെങ്കൊടി പാറി കിളികൾ പാടി രണഗീതി, പുഴയും കായലുമൊത്തു മുഴക്കി പുതിയൊരു വിപ്ലവരണഭേരി.
ബഹുമാനപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, ഡിസംബർ ഒൻപതിന് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ കരുത്തരായ സാരഥികൾ ജില്ലാ പഞ്ചായത്തിൽ സഖാവ് കാർത്തിക, ബ്ലോക്ക് പഞ്ചായത്തിൽ സഖാവ് മിനിമോൾ, ഗ്രാമപഞ്ചായത്ത് പള്ളിയറ വാർഡിൽ സഖാവ് നിജ എ നായർ എന്നിവർക്ക് നിങ്ങളുടെ മനസാക്ഷിയുടെ മായാത്ത അംഗീകാരം രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിലും ഗ്രാമപഞ്ചായത്ത് പള്ളിയറ വാർഡിൽ മത്സരിക്കുന്ന സഖാവ് നിജ എ നായർക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിലും വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മളെ നയിച്ചവർ ജയിക്കണം, തുടർച്ചയോടെ നാടു വീണ്ടും ഉജ്ജ്വലിക്കണം. ഇടതുപക്ഷ ഭരണമിനിയുമെത്തണം, ജനത്തിനായി ക്ഷേമകാലം വീണ്ടും എത്തണം. സമത പുലരുമിനിയുമിവിടമാകെ നന്മയെത്തും, ഉറച്ചു മുന്നിലെത്തും.
ക്ഷേമ പെൻഷനുകൾ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചുകൊണ്ട് കുടിശ്ശികയില്ലാതെ പെൻഷൻ വിതരണം ചെയ്യുന്ന ഇടത് സർക്കാരിന് തുടർച്ചയുണ്ടാവുന്നതിന്, രാജ്യത്ത് ഓരോ വർഷവും ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന നടത്തുന്ന LDF സർക്കാരിന് തുടർച്ചയുണ്ടാവുന്നതിന്, ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ നമ്മുടെ ഗ്രാമങ്ങളിൽ വികസനത്തിന്റെ പുതുവസന്തം വിരിയിച്ച കുടുംബശ്രീ പദ്ധതിയിലൂടെ സ്ത്രീ ശാക്തീകരണത്തിന് ലോകത്തിനാകെ മാതൃക സൃഷ്ടിച്ച ഇടത് ഭരണം തുടരുന്നതിന്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പള്ളിയറ വാർഡിൽ മത്സരിക്കുന്ന സഖാവ് നിജ എ നായർക്ക് അരിവാളും നെൽക്കതിരുമാണ് ചിഹ്നം. അരിവാളും നെൽക്കതിരും അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി സഖാവ് നിജയെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്നും നമ്മുടെ നാടിന്റെ വികസന തുടർച്ച ഉറപ്പുവരുത്തണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ചങ്കിൽ ജ്വലിച്ചുയർന്നിടുന്നൊരാ വീരം വളരും കാലമിതുയരെ മണ്ണിൽ ചുവപ്പതിൻ മിടിപ്പുകളായി.
പുതുയുഗമിന്നൊരു നാടിനായി നമ്മളൊന്നായി.
പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത കേരളം, അഴിമതിയും വർഗീയ കലാപവുമില്ലാത്ത കേരളം, നിയമന നിരോധനമില്ലാത്ത കേരളം. കേരളം നിലനിർത്തുന്ന ഈ സുസ്ഥിതിക്ക് തുടർച്ചയുണ്ടാവുന്നതിന്, കേരളം ഭരിച്ചു മുടിച്ച യു ഡി എഫിന്റെ ദുർഭരണം തിരികെ വരാതിരിക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, ഡിസംബർ ഒൻപതിന് നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പള്ളിയറ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. വാർഡ് മെമ്പർ എന്ന നിലയിൽ ഈ നാടിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഉറപ്പു നൽകുന്നു. സ്നേഹാദരങ്ങളോടെ നിങ്ങളുടെ സ്വന്തം നിജ.
സമരഭൂമിയിൽ പിറവി കൊണ്ടൊരാരുധിരതാരങ്ങളെ വരികയായിതാ വഴി നയിച്ചൊരീ പാതയിൽ ഞങ്ങളും. അപര സ്നേഹത്തിലമരരായൊരാ ധീരതാരങ്ങളെ, നിങ്ങൾ തൻ കൊടിയിൽ ജീവിതം കോർത്തു വരികയായി ഞങ്ങളും.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പള്ളിയറ വാർഡിലെ വികസന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട്, നമ്മുടെ ഗ്രാമീണ റോഡുകൾ നവീകരിച്ചുകൊണ്ട്, ഹൈമാസ്റ്റ് ലൈറ്റുകളും കുടിവെള്ള പദ്ധതികളും വാർഡിലെ മുഴുവൻ പ്രദേശത്തും സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിച്ചുകൊണ്ടും നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ തുടരുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വാർഡിലെ വികസനത്തിന് എം എൽ എ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നീ ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തുടർന്നും വികസനം സാധ്യമാക്കുന്നതിന് സഖാവ് നിജ എ നായർക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പൊട്ടിച്ചെറിയുക കാൽച്ചങ്ങലകൾ, തട്ടിയുടയ്ക്കുക വിലങ്ങുകൾ, പുതിയൊരു കാലത്തിന് വരവേൽക്കാൻ അണിചേരുക നമ്മൾ, ധീരം അണിചേരുക നമ്മൾ, ധീരം അണിചേരുക നമ്മൾ. പൊട്ടിച്ചെറിയുക കാൽച്ചങ്ങലകൾ, തട്ടിയുടയ്ക്കുക വിലങ്ങുകൾ, പുതിയൊരു കാലത്തിന് വരവേൽക്കാൻ അണിചേരുക നമ്മൾ, ധീരം അണിചേരുക നമ്മൾ, ധീരം അണിചേരുക നമ്മൾ. രക്തപതാക കീഴിൽ നമ്മുടെ ഹൃദയപതാക കീഴിൽ, രക്തപതാക കീഴിൽ നമ്മുടെ ഹൃദയപതാക കീഴിൽ, രക്തപതാക കീഴിൽ നമ്മുടെ ഹൃദയപതാക കീഴിൽ, രക്തപതാക കീഴിൽ നമ്മുടെ ഹൃദയപതാക കീഴിൽ.
ഭരിക്കുന്നിടത്തെല്ലാം വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, നിരപരാധികളുടെ വാസസ്ഥലങ്ങൾ പോലും ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന ഫാസിസ്റ്റ് സർക്കാരിന്റെ അനുയായികൾ നടത്തുന്ന മോഹന വാഗ്ദാനങ്ങളിൽ വഞ്ചിതരാകാതെ മതേതര ജനാധിപത്യ കേരളത്തിന്റെ വികസനവും സമാധാനവും ഊട്ടിയുറപ്പിക്കുന്നതിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് നിജ എ നായരെ അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് പള്ളിയറ വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ വാർഡിൽ ജനിച്ചു വളർന്ന നമ്മുടെ പ്രിയങ്കരിയായ സഹോദരി സഖാവ് നിജ എ നായർക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
മനുഷ്യനാകണം, മനുഷ്യനാകണം. ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം. ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചിടാതെ കേന്ദ്രം വിറ്റുതുലയ്ക്കാൻ വച്ച സ്ഥാപനങ്ങൾ കൂടി ഏറ്റെടുത്ത് നടത്തുന്ന പുത്തൻ വ്യവസായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റിയ, സർക്കാർ വിദ്യാലയങ്ങളെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിയ, പാഠപുസ്തകങ്ങൾ യഥാസമയം കുട്ടികൾക്ക് എത്തിച്ചു നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ അമരക്കാരായി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സഖാവ് നിജായ നായർക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിലും സഖാവ് കാർത്തികയ്ക്കും സഖാവ് മിനിമോൾക്കും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ലോകമെങ്ങുമുള്ള സകല മർത്യരും മൊഴിഞ്ഞിടും പദങ്ങളാകെ ഗാനമായി മാറിടുന്ന നാളിനായി മണ്ണിലും മനസ്സിലും വിതച്ച പൊൻകിനാവിലെ ഫലങ്ങളൊക്കെ നമ്മളൊത്തു പങ്കിടുന്നിടത്തിനായി ത്യജിക്കണം പുഴുത്തു പൂതലിച്ചു പോയ മച്ചകം, തകർക്കണം തുരുമ്പെടുത്ത പൂർവകാല ജാലകം. ലോകമെങ്ങുമുള്ള സകല മർത്യരും മൊഴിഞ്ഞിടും പദങ്ങളാകെ ഗാനമായി മാറിടുന്ന നാളിനായി മണ്ണിലും മനസ്സിലും വിതച്ച പൊൻകിനാവിലെ ഫലങ്ങളൊക്കെ നമ്മളൊത്തു പങ്കിടുന്നിടത്തിനായി ത്യജിക്കണം പുഴുത്തു പൂതലിച്ചു പോയ മച്ചകം, തകർക്കണം തുരുമ്പെടുത്ത പൂർവകാല ജാലകം.
ദേശദ്രോഹ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലും വ്യാപൃതരായി പള്ളിയറ വാർഡിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന മോഹന വാഗ്ദാനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് നിജ എ നായർക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ട് ചെയ്ത് വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച സാധ്യമാക്കണമെന്ന് എല്ലാ നല്ലവരായ നാട്ടുകാരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, ഡിസംബർ ഒൻപതിന് നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പള്ളിയറ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. വാർഡ് മെമ്പർ എന്ന നിലയിൽ ഈ നാടിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നിങ്ങളോടൊപ്പം ഞാനുണ്ടാകുമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഉറപ്പു നൽകുന്നു. സ്നേഹാദരങ്ങളോടെ നിങ്ങളുടെ സ്വന്തം നിജ.
ഓർമ്മയിൽ എത്രയോ ഓർമുഖം ഞങ്ങളിൽ ജ്വാലകൾ തീർത്തിടുന്നു ലാൽ സലാം. നെഞ്ചിലെ താളവും ഇൻക്വിലാബിനോളവും ഒത്തുചേർന്നു ഒന്നുപോലെ ലാൽ സലാം. അന്ന് ചങ്കുറപ്പിനുള്ളിലായി ചേർത്തുവെച്ച ചെങ്കൊടി ചന്തമോടെ പാറിടുന്നു നല്ല നാടിനാ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
വായ്പാ പരിധി വെട്ടിക്കുറച്ചുകൊണ്ട്, നികുതി വിഹിതം തടഞ്ഞുകൊണ്ട്, ക്ഷേമ പെൻഷനിലും ലൈഫ് ഭവന പദ്ധതിയിലും കേന്ദ്ര വിഹിതം നിഷേധിച്ചുകൊണ്ട് കേരള ജനതയെ കൊല്ലാക്കൊല ചെയ്യുന്ന കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അണിനിരന്നുകൊണ്ട് LDF സ്ഥാനാർത്ഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് പള്ളിയറ വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ വാർഡിൽ ജനിച്ചു വളർന്ന നമ്മുടെ പ്രിയങ്കരിയായ സഹോദരി സഖാവ് നിജ എ നായർക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ചേലുള്ള ചെങ്കൊടിയാ, ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയാ, ചങ്കിനകത്തുള്ള തന്തിച്ചു അപ്പല്ല നേരിന്റെ ചെങ്കൊടിയാ. നമ്മെ നമുക്കറിയാം, ഈ നാടിന്റെ നേരറിയാം, ഓരോരോ വോട്ടും LDF സാരഥികൾക്കെന്ന നേരറിയാം.
കോവിഡ് മഹാമാരിയിൽ പോലും സ്വന്തം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾക്ക് പോലും സഹായം നൽകാത്ത, നമ്മുടെ നാട്ടിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ ചരിത്രമില്ലാത്ത, സ്വാർത്ഥതയും സാമൂഹ്യ വിരുദ്ധതയും മുഖമുദ്രയാക്കിയ ആൾക്കാരെയും ജനപ്രതിനിധിയാവാൻ അവസരം ലഭിച്ചിട്ടും നാട്ടിൽ ഒരു വികസന പ്രവർത്തനവും നടത്താത്തവരെയും പരാജയപ്പെടുത്തി വികസനമെന്ന യാഥാർത്ഥ്യം സാക്ഷാത്കരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വാർഡിൽ ജനിച്ചു വളർന്ന നമ്മുടെ പ്രിയ സഹോദരി സഖാവ് നിജ എ നായരെ അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ, പാതയോരങ്ങളെ, ഭൂതകാലങ്ങളെ,
പാതയോരങ്ങളെ, ഭൂതകാലങ്ങളെ, ചോരയുള്ള മക്കളെ നമ്മൾ ഒത്തുചേരണം. ചോരയുള്ള മക്കളെ നമ്മൾ ഒത്തുചേരണം. കൊടി പിടിച്ച കൈകളാൽ കനലെരിഞ്ഞ നെഞ്ചിനാൽ,
കൊടി പിടിച്ച കൈകളാൽ കനലെരിഞ്ഞ നെഞ്ചിനാൽ, പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കണം.
കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ, കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ.